എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് മുന്തിരി കൊണ്ടുള്ളൊരു നാരങ്ങ വെള്ളം കുടിച്ചാലോ? അതിനുവേണ്ടി കുറച്ച് വെള്ളം ഒരു പാത്രം വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അതിനകത്തേക്ക് ഇത് ഇത്രയും മുന്തിരി മുന്തിരി ഇട്ട് കൊടുക്കണം. ഒരു കഷ്ണം ഇഞ്ചി, ഒരു നാല് ഏലക്ക ഏലക്ക അത് പൊളിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, അതിൻ്റെ കുരു മാത്രം. ഒന്ന് തിളക്കട്ടെ. മുന്തിരി നല്ലോണം തിളച്ചിട്ടുണ്ട്. കളർ കുറഞ്ഞ മുന്തിരിയാണ് കേട്ടോ. ഇത് കണ്ടോ, കളറ് കുറവാണ്. അപ്പോൾ ജ്യൂസിനും ഡ്രിങ്ക്സിനും കളറ് കുറവായിരിക്കും. ഞാനിതിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഞാൻ ഇട്ട് ഇപ്പോഴേ ഇട്ട് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വെള്ളം എടുക്കാൻ നേരത്ത് ഓരോന്ന് ഓരോ ഗ്ലാസ്സിലേക്ക് ഇടാൻ നിൽക്കണം. അപ്പം ഞാൻ ഇപ്പം തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മുന്തിരി കുറച്ച് നേരമായിട്ട് ആ കുഞ്ഞും പഞ്ചസാര കൂടി ഉള്ളത് കുറച്ച് നേരമായി തിളച്ചുകൊണ്ടിരിക്കുന്നു. ഇതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. എല്ലാം പൊട്ടിയിട്ടുണ്ട്. കളറ് കുറവാണ്. കളറ് കുറഞ്ഞ മുന്തിരി ആയതുകൊണ്ട് കളറ് കുറവാണ്. ഞാനിത് ഓഫ് ചെയ്യാൻ കേട്ടോ. ഓഫ് ചെയ്ത് ഒന്ന് ചൂടാറാൻ വയ്ക്കാം. ഇതൊന്ന് ചൂടാറട്ടെ. തിളപ്പിച്ച മുന്തിരി ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫാനിൻ്റെ അടിയിൽ വെച്ച് ചൂടാറ്റിയെടുത്തത്, അല്ലെങ്കിൽ പെട്ടെന്ന് ആവില്ലല്ലോ. അതുകൊണ്ട് അത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് ചെറുതായിട്ട് അടിച്ചിട്ട് അരിച്ചെടുക്കാം. ഇഞ്ചി കഷ്ണങ്ങളൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ കൂടുതൽ ഇഞ്ചി കുത്ത് വന്നാലോ അത് വിചാരിച്ചിട്ടാണ്. ഇതൊന്ന് അടിച്ചെടുക്കട്ടെ. അടിച്ചെടുത്ത മുന്തിരിയുടെ ഇത് ഞാൻ ചെറുതായിട്ട് അടിച്ചിട്ടുള്ളൂ കേട്ടോ. ഞാൻ അരിച്ചൊഴിക്കുകയാണ്. മുന്തിരിക്ക് ഒട്ടും കളറില്ല, അതുകൊണ്ട് ജ്യൂസിന് ഇത്തിരി കളറ് കുറയും കേട്ടോ.
ഈ ജ്യൂസിലേക്ക് ഞാൻ കുറച്ച് നാരങ്ങ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരു ഒന്നര നാരങ്ങ, വലിപ്പമുള്ള നാരങ്ങ, ഒരു വലിപ്പമുള്ള നാരങ്ങയുടെ ജ്യൂസുണ്ട് ഒഴിച്ചു കൊടുക്കണം. ഞാൻ എല്ലാം ചേർത്തിട്ടാണ് വയ്ക്കണത്. ജ്യൂസ് ഞാൻ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ഐസ് ഇട്ടിട്ട് ജ്യൂസ് കുറച്ച് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കും. കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. മുന്തിരിക്ക് കളറില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അടിപൊളി ജ്യൂസാണ്, എല്ലാവരും മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കുക. അടിപൊളി ജ്യൂസാണ് കേട്ടോ, എല്ലാവരും ഉണ്ടാക്കുക. എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക.